ബഹുമാനമുള്ള എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുന്നു തിളക്കമാറുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് കുഞ്ഞുങ്ങളോട് കരുണ പുലർത്താത്തവരും അവരും മുതിർന്നവരോട് ബഹുമാനം കൽപ്പിക്കാത്തവരും അവരും മഹാവ്യക്തി കുഞ്ഞുങ്ങളോട് കൂടെ കളിക്കാനും വർത്തമാനങ്ങൾ പറയാനും ഞാൻ അവരുടെ കൂടെ സമയം ചെലവഴിക്കാനും തയ്യാറായിരുന്നു അവിടുത്തെ കൊച്ചുമകനായു ചുംബിക്കുമ്പോഴാണ് അക്കറെ ഹാബിസ് ചോദിക്കുന്നത് അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മുത്തം നൽകാത്ത യാണ് അപ്പോഴാണ് നിങ്ങളുടെ ഒറ്റകം എത്ര നല്ല ഒറ്റകം നിങ്ങളുടെ യാത്രക്കാർ എത്ര നല്ല യാത്രക്കാർ കുത്തുവാക്കളും സംബോധന ചെയ്തിട്ടില്ല അവിടുത്തെ സേവകനായ പത്തു വയസ്സുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് അയക്കുന്നത് പുറത്തുപോയു കാണുന്നത്

മറന്നുപോയോ സ്നേഹത്തോടെ ആദ്യമായി നൽകാറുള്ളത് എന്നത് കുഞ്ഞുങ്ങൾക്കായിരുന്നു ആ പൂമേർ എന്ന കൊച്ചുപാലൻറെ അന്വേഷിക്കുകയും ആരായുകയും ചെയ്യാറുണ്ടായിരുന്നു ഒടുവിൽ ശത്രുക്കളുടെ എന്ന് ചോദിക്കുമ്പോഴും അത് എല്ലാ കുഞ്ഞുങ്ങളും ശുദ്ധരാണെന്നാണ് എന്നാൽ സ്നേഹം മാത്രം ചെറിഞ്ഞെ അവരിൽ തെറ്റുകൾ കാണുമ്പോൾ അർഹിക്കുന്ന പ്രാധാന്യ സ്ഥലം തയ്യാറായിരുന്നു അതാണല്ലോ നല്ലപ്രദമായ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ പ്രവാചകരോടൊപ്പം കഴിക്കുകയായിരുന്നു അങ്ങും കണ്ട് കണ്ട് സ്നേഹം ഇങ്ങനെ ഉപദേശിച്ചു മോനെ മോനെ ഭക്ഷണം കഴിക്കുമ്പോൾ അടുത്തുള്ളതിൽ നിന്ന് കഴിക്കുക ശേഷം വളർന്നു വലുതായ ശേഷവും ഉമറിന് അഭിസരമ പറയുന്നു പിന്നീട് ജീവിതത്തിലുടനെയ അതായിരുന്നു എന്റെ ഭക്ഷണ രീതിയും ശീലവും എല്ലാ കുഞ്ഞുങ്ങളെയും കുഞ്ഞു